കാർഷിക വിജ്ഞാന വിനോദ വിപണന പ്രദർശനവും ചർച്ചകളും മത്സരങ്ങളുമായി കൃഷി വകുപ്പും കോട്ടയം ജില്ലാ പഞ്ചായത്തും സംയുക്തമായി സംഘടിപ്പിച്ച കോഴ ഫാം ഫെസ്റ്റ് ഹരിതാരവം 2K25 സമാപിച്ചു. സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ ഉദ്ഘാടനം ചെയ്തു.
എന്താണെങ്കിലും വളരെ സന്തോഷവും അതിലേറെ അഭിമാനവുമുണ്ട്. കഴിഞ്ഞ 3 ദിവസമായി നമ്മുടെ ഈ പ്രദേശത്ത്, കുറവിലങ്ങാട് പ്രദേശത്ത് ഒരു ഉത്സവ മാമാങ്കം പോലെ നമ്മുടെ കോഴ ഫാം ഫെസ്റ്റ് നടത്താൻ സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. വളരെ പേടിയോടുകൂടി ഏറ്റെടുത്ത ഒരു പ്രവൃത്തിയായിരുന്നു. ഞങ്ങളിവിടെ കോഴയിൽ എന്തുകൊണ്ടൊരു ഫാം ഫെസ്റ്റ് നമുക്ക് നടത്തിക്കൂടാ എന്ന് ജില്ലാ പഞ്ചായത്തിൽ ആലോചിച്ചപ്പോൾ അടുത്ത ജില്ലാ പഞ്ചായത്തുകളെല്ലാം, ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത്, എറണാകുളം ജില്ലാ പഞ്ചായത്ത് ഒക്കെ ഫാം ഫെസ്റ്റുകൾ നടത്തുന്നു. എന്തുകൊണ്ട് നമുക്കും ഒരു ഫാം ഫെസ്റ്റ് നടത്തിക്കൂടാ എന്ന് ആലോചിക്കുകയും അപ്പോൾ അങ്ങനെ പ്രോജക്റ്റ് വെക്കാൻ പറഞ്ഞത് നമ്മൾ ഒരു ഫാം ഫെസ്റ്റിന് വേണ്ടി ഒരു പ്രോജക്റ്റ് വെക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞ് ഇതെങ്ങനെ നടത്തണം എന്നുള്ള ഒരാലോചനയുമായി മുന്നോട്ട് പോയപ്പോൾ വളരെ പേടിയോടുകൂടിയാണ് ഈ ഒരു ദൗത്യം ഏറ്റെടുത്തത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല അധ്യക്ഷനായിരുന്നു. മോൻസ് ജോസഫ് എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ ഈ കാര്യത്തിൽ വ്യക്തിപരമായി അവരുടെ ആ ഒരു ധാർമ്മിക ബോധത്തെയും മാന്യമായ രാഷ്ട്രീയ നിലപാടിനെയും പെരുമാറ്റത്തെയും പരസ്യമായി അഭിനന്ദിക്കുവാൻ ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന് ഞാൻ എൻ്റെ എല്ലാ അഭിവാദ്യങ്ങളും ഈ അവസരത്തിൽ അർപ്പിക്കുന്നു. എല്ലാവർക്കും, ജില്ലാ പഞ്ചായത്തിൻ്റെ ഭാരവാഹികളായ എല്ലാവർക്കും, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, എല്ലാവർക്കും ജനപ്രതിനിധികളെന്ന നിലയിൽ അവരെ എല്ലാവരെയും അഭിനന്ദിക്കട്ടെ.
ജില്ലാ പഞ്ചായത്ത് അംഗം നിർമ്മല ജിമ്മി, കൃഷി വകുപ്പ് അഡീഷണൽ ഡയറക്ടർ തോമസ് സാമുവൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഡോക്ടർ സിന്ധുമോൾ ജേക്കബ്, പി.സി. കുര്യൻ, പി.എം. മാത്യു തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രദർശന വിപണന സ്റ്റാളുകൾ ബുധനാഴ്ച കൂടി പ്രവർത്തിക്കും. കാർഷിക അനുബന്ധ പ്രദർശന സ്റ്റാളുകൾ, നൂതന വിഷയങ്ങളിലുള്ള സെമിനാറുകൾ, ഭക്ഷ്യമേള തുടങ്ങിയവ ഫെസ്റ്റിന്റെ ഭാഗമായി നടന്നു.